നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പണപ്പെട്ടി തരിപ്പണം. ഇന്ത്യൻ രൂപ രണ്ട് വർഷത്തെ ഏറ്റവും താഴ്ന്ന വിനിമയ നിരക്കിൽ. ഡോളറിനെതിരെ ഇന്നത്തെ മൂല്യം അറുപത്തിയാറ് ദശാംശം ആറ് എട്ട്. രൂപയുടെ തകർച്ചയ്ക്ക് പിന്നിൽ ചൈനയിലെ സാമ്പത്തിക പ്രതിസന്ധി. ഓഹരി വിപണിയിൽ വൻ ഇടിവ്. ചരിത്രത്തിലെ നാലാമത്തെ വലിയ വീഴ്ചയിൽ സെൻസെക്സ് ക്ലോസ് ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നഷ്ടത്തിൽ. നിഫ്റ്റിയും താഴേക്ക് തന്നെ. ഇന്ത്യൻ നിക്ഷേപകർക്ക് ഒരു ലക്ഷം കോടിയുടെ നഷ്ടം. രൂപയുടെ മൂല്യം കുറയുന്നത് നിയന്ത്രിക്കാൻ വിദേശ നാണ്യശേഖരം ഉപയോഗിക്കുമെന്ന് റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ. ആഗോള വിപണിയിൽ രാജ്യം മെച്ചപ്പെട്ട നിലയിലെന്നും രാജൻ. കടൽക്കൊലയിൽ കർശന വിലക്ക്. കടൽക്കൊലക്കേസിൽ ഇരു രാജ്യങ്ങളും വിചാരണ നിർത്തിവെക്കാൻ രാജ്യാന്തര ട്രിബ്യൂണൽ ഉത്തരവ്. ഇന്ത്യയും ഇറ്റലിയും കോടതി നടപടികൾ നിർത്തിവെക്കണം. സെപ്റ്റംബർ ഇരുപത്തിനാലിന് മുൻപ് പുതിയ റിപ്പോർട്ട് സമർപ്പിക്കാനും രണ്ട് രാജ്യങ്ങൾക്കും നിർദ്ദേശം. കേസിൽ ഇറ്റലി രണ്ട് അപ്പീലുകൾ നൽകിയത് ശരിയായില്ല. ഇറ്റാലിയൻ നാവികരുടെ ആത്മാഭിമാനം ഇന്ത്യയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. കേസിൽ ഇറ്റലിയുടെ വാദം തെറ്റിദ്ധാരണാജനകമെന്നും ട്രിബ്യൂണൽ. ഇറ്റാലിയൻ കപ്പലായ എൻറിക്ക ലെക്സിയിൽ നിന്നുണ്ടായ വെടിവയ്പിൽ മരിച്ചത് രണ്ട് മത്സ്യത്തൊഴിലാളികൾ. കേസിനാസ്പദമായ സംഭവം കൊല്ലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനഞ്ചിന്. കസ്തൂരിയിൽ വിശദീകരണം. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ കൂടുതൽ വിശദീകരണം നൽകാൻ സംസ്ഥാനത്തിന് നിർദ്ദേശം. കേന്ദ്രം വിശദീകരണം തേടിയത് കേരളം സമർപ്പിച്ച പരിസ്ഥിതിലോല പ്രദേശങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടിൽ. ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചത് കേരളവും ഗോവയും മാത്രമെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കർ. നിയമപരമായി അന്തിമ വിജ്ഞാപനം ഇറക്കേണ്ടത് സെപ്റ്റംബർ മുപ്പതിനകം. അന്തിമ വിജ്ഞാപനം അടുത്ത മാസം ഒൻപതിന്. നൂറ്റി പത്തൊൻപത് വില്ലേജുകളിലെ പരിസ്ഥിതിലോല മേഖലകളിൽ വിശദ പഠനം നടത്തി സംസ്ഥാനം കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയത് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന്. ബലവാനായി ബന്ധൻ. ബാങ്കിംഗ് മേഖലയിൽ പുതുമുഖ താരമായി ബന്ധൻ. സമ്പൂർണ്ണ വാണിജ്യ ബാങ്ക് എന്ന പദവിയോടെ ബന്ധൻ പ്രവർത്തനം തുടങ്ങിയത് ഇന്നലെ. ആസ്ഥാനം കൊൽക്കത്തയിൽ. ഇന്ത്യയിൽ പുതിയൊരു സമ്പൂർണ്ണ വാണിജ്യ ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത് പതിനൊന്ന് വർഷത്തിനു ശേഷം. രണ്ടായിരത്തി പതിനാലിൽ റിസർവ് ബാങ്ക് ലൈസൻസ് നൽകിയ ബന്ധൻ ബാങ്ക് ഉദ്ഘാടനം ചെയ്തത് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. ബന്ധനൊപ്പം ലൈസൻസ് ലഭിച്ച I D F C ബാങ്കിന്റെ പ്രവർത്തനം ഒക്ടോബറിൽ. അംഗീകാരത്തിനായി ബന്ധനും I D F സിക്കും ഒപ്പം മത്സരിച്ചത് റിലയൻസ്, ആദിത്യ ബിർള, മുത്തൂറ്റ് തുടങ്ങി പ്രമുഖ കമ്പനികൾ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, പവൻ ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ഒന്ന് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
Chemmanur International Jewellers Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.